Arise, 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 arise. One thing we ask of you, one thing that we desire, that as we worship you, Lord, come and change our lives. Arise, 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 take your place, be enthroned on our praise. Arise, King of kings, holy God, as we sing, arise, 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 arise.
നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് കൊരിന്ത്യർക്ക് പൗലോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങളാണ്. പതിനാറും പതിനേഴും വാക്യങ്ങളായിട്ടായിരിക്കും മെയിനായിട്ട്. അതുകൊണ്ട് നമുക്ക് ആ ഭാഗത്ത് നിന്ന് ഇന്ന് പകൽ ചിന്തിക്കാനിടയാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടുപോകുന്നത് ഇങ്ങനെയാണ്: ഭക്ഷണമല്ല പാലത്രേ നിങ്ങൾ കഴിക്കുന്നത് എന്ന് പറഞ്ഞു വന്നിട്ട് ദൈവസഭയുടെ രണ്ട് പ്രത്യേകമായ ഉപമകളെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി. ഒന്ന്, ദൈവസഭയെ കൃഷിയോട് താരതമ്യപ്പെടുത്തി പഠിക്കുന്നു. രണ്ട്, ഒരു കെട്ടിട നിർമ്മാണത്തോട് താരതമ്യപ്പെടുത്തി പഠിക്കുന്നു. വിത്ത് വിതയ്ക്കുമ്പോൾ ആരുടെയും സഹായമില്ലാതെ വിത്ത് പൊട്ടി കിളിർക്കുന്നത് പോലെ ദൈവത്തിൻ്റെ സഭയ്ക്ക് വളർന്നു കയറി വരാൻ ആരുടെയും സഹായം വേണ്ട, മറിച്ച് വിതച്ചവൻ ആരാണോ അവൻ അതിനെ വളർത്തും എന്നതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ രണ്ടാമത് പറഞ്ഞ കെട്ടിടം, അടിസ്ഥാനം കർത്താവാണ്, അടിസ്ഥാനം നമ്മുടെ കർത്താവായ യേശുവാണ്, അതിൻ്റെ മീതെയാണ് സഭ പണിത് കയറി വരുന്നത്. ഈ ചിന്തകളാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം രണ്ട് ചിന്തകളായിട്ട് ചേർത്ത് പഠിക്കുമ്പോഴത്തേനും, ഒന്ന് കൃഷി, ദൈവത്തിൻ്റെ കൃഷി, അതിൻ്റെ അകത്ത് കിടക്കുന്ന വിത്ത്, അതിൻ്റെ അകത്തെ വയല്, ഇത് ദൈവരാജ്യവും സഭയുമായി താരതമ്യപ്പെടുത്തി പഠിക്കുമ്പോൾ, രണ്ടാമത് കെട്ടിടം ദൈവരാജ്യത്തോട് സാദൃശ്യമായിട്ട് പൗലോസ് ചിത്രീകരിക്കുന്നു. ഇത് രണ്ടും പറഞ്ഞു വെച്ചിട്ട് അതിൻ്റെ എന്തോ അതിന് പറയുന്നത്, മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് കെട്ടിടം ദൈവത്തിൻ്റെ സഭയാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാകാത്തത് കൊണ്ട് ഇച്ചിരിയൂടെ വ്യക്തമാക്കി തരികയാണ് പതിനാറും പതിനേഴും വാക്യത്തിലൂടെ. എന്താണ് ഇത്രയും നേരം പറഞ്ഞു വന്ന ദൈവസഭയുടെ അടിസ്ഥാനം എന്തിൽ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്നത് വ്യക്തമാക്കി തരിക. പതിനാറും പതിനേഴും വാക്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടെ വായിക്കാം. ആരെങ്കിലും ഒരാൾ വായിച്ച് സഹായിച്ചാട്ടെ.
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ?
ആ ഓക്കെ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? പൗലോസ് ചോദിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഈ ഹാളിന്റെ അകത്ത് ഇന്ന് പകൽ ആരാധനയിൽ സംബന്ധിക്കുന്ന മുഴുവൻ ദൈവമക്കളുടെയും നേരെ പരിശുദ്ധാത്മാവ് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാ, നീ ദൈവത്തിന്റെ മന്ദിരമാ. Praise the Lord. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ദൈവത്തിന്റെ മന്ദിരം എന്ന വിഷയത്തെ ആസ്പദമാക്കി ചിത്രീകരിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ദൈവം മോഡൽ ചെയ്തതായ ഒരു പ്രത്യേക സാധനം ഭൂമിയിലൂടെ തമ്പടിച്ച് തമ്പടിച്ച് ഓടി നടന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതൊരു പ്രത്യേക പീരീഡ് കഴിയുമ്പോഴാണ് ആ തമ്പടി മാറ്റിയിട്ട് അതിനെ എന്തോ എന്നറിയാ ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് അത് മാറ്റിക്കൊണ്ടുപോകുന്നത്. എന്നാൽ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. സഞ്ചരിക്കുന്ന ദൈവാലയമായി, നിരന്തരം സഞ്ചരിക്കുന്ന ദൈവാലയമായി പരിശുദ്ധാത്മാവ് സഭയെ മാറ്റിയിരിക്കുകയാ. Praise the Lord. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? എന്താ ദൈവത്തിന്റെ മന്ദിരം എന്ന് പറയുന്ന പ്രയോഗം കൊണ്ട് പൗലോസ് അർത്ഥമാക്കുന്നത്? ദൈവത്തിന്റെ മന്ദിരം എന്ന് പറഞ്ഞാൽ ടെമ്പിൾ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ക്ഷേത്രം, ദൈവത്തിന്റെ ആലയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ദൈവത്തിന്റെ മന്ദിരം എന്ന് പറയുന്ന കൺസെപ്റ്റ് ആരംഭിക്കുന്നത് തന്നെ ഏദൻ പൂങ്കാവനത്തിന്റെ അകത്താ. ദൈവത്തിന്റെ മന്ദിരം എന്ന് പറയുന്ന അക്ഷരീകമായൊരു കൺസെപ്റ്റ് ദൈവം ഭൂമിയിൽ സ്ഥാപിക്കാൻ ആഗ്രഹിച്ചത് ആദാം എന്ന് പറയുന്ന വ്യക്തിക്കകത്താണ്. ആദാമിൻ്റെ അകത്ത് ദൈവത്തിന്റെ ജീവനായ ആത്മാവിനെ എപ്പോൾ അവന്റെ മൺപ്രതിമയ്ക്കകത്ത് പകർന്നു കൊടുത്തോ അപ്പോൾ മുതൽ ദൈവത്തിന്റെ ആഗ്രഹമായിരുന്നു ഭൂമിയിൽ ദൈവത്തിന്റെ മന്ദിരം സ്ഥാപിക്കണമെന്നുള്ളത്. എന്നാൽ പാപം ചെയ്തത് നിമിത്തം ആദാമിൽ നിന്ന് ദൈവത്തിന്റെ തേജസ് നഷ്ടമായി കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ മന്ദിരം എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്പം ഒന്ന് വ്യതിചലിച്ചു പോയി. എന്നാൽ ഇച്ചിരൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ദൈവം ഒരു വിശുദ്ധ തലമുറയെ ജനത്തിന്റെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നു.
കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, യെബൂസ്യർ, ഗിർഗശ്യർ, എസേനിയർ തുടങ്ങിയ ഒമ്പത് കൂട്ടം ജാതികളുടെ ഇടയിൽ നിന്ന് തനിക്കായി വേർതിരിച്ച് തന്റെ യാഗങ്ങളും തന്റെ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കേണ്ടതിനായി ലോകമയത്തത്തിൽ അകപ്പെടാത്തൊരു തലമുറയെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം തീരുമാനിച്ചപ്പോൾ ആ തലമുറയിൽ ദൈവത്തിന് ഇഷ്ടമായി തോന്നിയ അബ്രഹാം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്തു. അയാളെ തിരഞ്ഞെടുത്തിട്ട് അയാളുടെ കൈവശം നാല് വാഗ്ദത്തങ്ങൾ, നാല് വാഗ്ദത്തങ്ങൾ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്നതല്ല, നാല് പ്രത്യേക ഉദ്ദേശങ്ങളുടെ വാഗ്ദത്തങ്ങൾ. അതിലെ ഏറ്റവും പെർഫെക്ഷൻ ഉള്ളൊരു വാഗ്ദത്തമാണ് താൻ വെളിപ്പെടുത്താൻ പോകുന്ന പുത്രൻ അഥവാ മശിഹയെ ഭൂമിയിൽ വെളിപ്പെടുത്തണമെന്നുള്ള ശ്രേഷ്ഠമായ നാല് വാഗ്ദത്തങ്ങളിൽ ശ്രേഷ്ഠമായൊരു വാഗ്ദത്തത്തിന് വേണ്ടി അബ്രഹാമിനെ സ്വർഗത്തിലെ ദൈവം തിരഞ്ഞെടുത്തു. അയാളിലൂടെ ദൈവം ഒരു വിശുദ്ധ തലമുറയെ ഭൂമിയിൽ സ്ഥാപിച്ചു. നോക്കുക, അബ്രഹാമിനെ തെരഞ്ഞെടുത്തിട്ട് ഒരു വിശുദ്ധ തലമുറയെ ദൈവം പുറത്തു കൊണ്ടുവന്നിട്ട് അവരെ മുൻപോട്ട് നടത്തുമ്പോൾ യാഗവ്യവസ്ഥകളും യാഗത്തിന്റെ ക്രമീകരണ നടപടികളും വേണ്ടും പോലെ എഴുതപ്പെട്ടൊരു പ്രമാണം കൊണ്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിലോ അവന്റെ ഹൃദയത്തിന്റെ അകത്ത് യാഗവ്യവസ്ഥയുടെ തലങ്ങൾ ആത്മാവ് വെളിപ്പാടിൽ പകർന്നു. അങ്ങനെ ചിന്തിച്ചു വരുമ്പോഴത്തേക്കിന് അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അബ്രഹാമും ഇസഹാക്കുമായിട്ടുള്ള യാഗത്തിന് പോകുന്ന ഭാഗം മനസ്സിലാക്കണം. യാഗത്തിന്റെ വ്യവസ്ഥ കൈവശമില്ലെങ്കിലും യാഗത്തിനൊരു നിയമം കൈവശമില്ലെങ്കിലും അവിടെ ആ ഭാഗം പഠിച്ചു വരുമ്പോഴത്തേക്കിന് മോശയുടെ കയ്യിൽ എഴുതപ്പെട്ട് കൊടുത്തതായ നിയമങ്ങൾ അബ്രഹാമിന്റെ കൈവശമില്ലെങ്കിലോ അബ്രഹാം യാഗം നടത്തുന്നത് ശ്രദ്ധിച്ചാൽ സ്വന്തം കുഞ്ഞിനെ യാഗം കഴിക്കേണ്ടതിന് അവനൊരു യാഗപീഠം തയ്യാറാക്കി. യാഗപീഠത്തിന് കല്ലുകൾ ആവശ്യമാണ്. അങ്ങനെ ഒന്ന് പണിതിട്ട് അതിൻ്റെ മേൽ വിറകെടുക്കണം, അതിൻ്റെ മേൽ വേണം യാഗവസ്തുവിനെ പിടിച്ചു കടത്തുവാൻ. ഇത് എഴുതപ്പെട്ടൊരു നിയമമല്ല, മറിച്ച് ദൈവം ഹൃദയത്തിനകത്ത് വെളിപ്പെടുത്തി കൊടുത്തൊരു യാഗത്തിന്റെ നിയമമാണ് ഇത്. ആ ഇതിന് കടക്കുന്ന സമയത്ത് രണ്ടുപേരുടെ മുകളിലോട്ട് പോകുമ്പോൾ കുഞ്ഞു ചോദിക്കുക, യാഗത്തിനുള്ള മൃഗം കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ യാഗം മൃഗത്തെ കാണുന്നില്ല എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അതിന്റെ കാര്യം, യാഗം എന്ന് പറയുന്ന ആ അനുഭവത്തിന് ഒരു മനുഷ്യനല്ല ആധാരമാകേണ്ടത്, ഒരു മൃഗമാണ് ആധാരമാകേണ്ടതെന്നത് ദൈവം അബ്രഹാമിന്റെ ഹൃദയത്തിൽ കൊടുത്ത വെളിപ്പാടായിരുന്നു. എന്നാൽ മൃഗത്തെ കാണാഞ്ഞത് കൊണ്ടാണ് ആ ഇസഹാക്ക് എന്ന് പറയുന്ന പയ്യൻ ചോദിക്കുന്നത് യാഗമൃഗത്തെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു നിയമമില്ലാത്ത വ്യവസ്ഥ, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ന്യായപ്രമാണം കൈമാറാത്തതായ ഒരു കാലഘട്ടത്തില് യാഗത്തിന്റെ പ്രത്യേകമായ അനുഭവങ്ങൾ വെളിപ്പാടിൽ പ്രാപിച്ചവനായിരുന്നു അബ്രഹാം. അവനിലൂടെ ദൈവം ഒരു തലമുറയെ പുറത്തു കൊണ്ടുവരികയാ. പുറത്തു കൊണ്ടുവന്ന തലമുറ ആ അനന്തര അവകാശികളായി യോസേഫിന്റെ കാലഘട്ടം വന്നപ്പോൾ മിസ്രയീമിന്റെ അടിമത്തത്തിലേക്ക് പോയി. മിസ്രയീമിൽ ചെന്നുകൊണ്ട് അവർ പാർത്തൊരു ബഹുസമൂഹമായിട്ട് അങ്ങ് വളർന്നു. ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം വരുന്നതായ ഒരു വലിയ ഗ്രൂപ്പായിട്ട് അവർ വളർന്നു കഴിഞ്ഞപ്പോൾ കാലഘട്ടത്തിന്റെ ചക്രവർത്തിമാർക്ക് അവരെ ഭയം തോന്നി. ഭയം തോന്നിയിട്ട് ഈ ജനത്തെ ഏതു വിധേനയും മുടിച്ച് നശിപ്പിക്കാനുള്ള പദ്ധതികൾ അവരാരായുമ്പോൾ ദൈവം തന്റെ മഹത്വം മോശയുടെ മേൽ വെളിപ്പെടുത്തിയിട്ട് അവന്റെ കൈവശം കൊടുത്ത വടിമേൽ ദൈവത്തിന്റെ തേജസ് ഇറക്കി പിളരാത്ത ചെങ്കടലിനെ പിളർത്തിക്കൊണ്ട് ദൈവം തന്റെ ജനത്തിനൊരു അക്ഷരീക വിടുതൽ കൊടുക്കുകയാ. അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നിട്ട് മരുഭൂമിയുടെ ഏറ്റവും ശ്രേഷ്ഠമായൊരു തലത്തിൽ, ആരെയും പേടിക്കാത്തൊരു പശ്ചാത്തലത്തിൽ കൊണ്ടു നിർത്തുമ്പോൾ ദൈവം തീരുമാനിച്ചു, ഇനി എൻ്റെ ജനം അടിമത്തത്തിൽ പോകാൻ ഞാൻ അനുവദിക്കത്തില്ല, ഇനി എൻ്റെ ജനം വഴിവിട്ട് നടക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, ഇനി എൻ്റെ ജനത്തോടൊപ്പം എനിക്ക് സഹവർത്തിത്വം നടത്തേണ്ടതിന് ഏദൻ പൂങ്കാവനത്തിനകത്ത് ആദാമിന്റെ ഹൃദയത്തിനകത്ത് ഞാൻ പകർന്ന എന്റെ ജീവനെ വിശ്വസിക്കുന്നവരുടെ നടുക്കുകൊണ്ട് വെക്കാൻ ദൈവം ആഗ്രഹിച്ചു. അങ്ങനെ ദൈവം ആഗ്രഹിച്ചപ്പോൾ പുറപ്പാട് പുസ്തകം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം വായിച്ചു വരുമ്പോൾ ദൈവം മോശയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മധ്യത്തിൽ വസിക്കേണ്ടതിന് നിങ്ങളൊരു കൂടാരം പണിയണം. ഇത്രയും ഭാഗം മനസ്സിലായ ഒരു ഹാലിൽ പറഞ്ഞാട്ടെ. ഇരുപത്തി അഞ്ചാം അധ്യായം നാലാം വാക്യം മുതൽ വായിച്ചു വരുമ്പോൾ നിങ്ങൾ എനിക്കൊരു വിശുദ്ധ കൂടാരം പണിയണം. അങ്ങനെ പണിയാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് മോശയോട് പറഞ്ഞു, നിന്റെ ഇഷ്ടത്തിലോ നിനക്ക് തോന്നിയതുപോലെയോ നിനക്ക് ബോധിച്ചതുപോലെയോ നിന്റെ ജ്ഞാനത്തിലോ ആകരുത് അത് പണിയേണ്ടത്. പിന്നെ പണിയേണ്ടത് മുഴുവൻ ഞാൻ കാണിക്കുന്ന മാതൃകയിലായിരിക്കണം. ആ വാക്യം അങ്ങനെ എഴുതി വെച്ചതിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ബോധിച്ചതുപോലെ പണിയുന്നതല്ല ദൈവസഭ, പരിശുദ്ധാത്മാവിനാൽ പണിയപ്പെടുന്നതാ ദൈവസഭ. Praise the Lord. Ranjith പാസ്റ്ററിനോ ഒരിളക്കം കയറിയപ്പത്തിന് ഒരു രീതി പണിയുക, അടുത്ത ഇളക്കം കയറിയപ്പോ അടുത്ത രീതി പണിയുക, അങ്ങനെ പണിയാനുള്ളതല്ല ദൈവസഭ. ആരുടെ ഇളക്കത്തിലോ ആരുടെ ബുദ്ധിയിലും പോകുന്നതല്ല ദൈവസഭ, പിന്നെ പരിശുദ്ധാത്മാവ് പണിയുന്നതാ ദൈവസഭ. Praise the Lord. ആകാശമേഘങ്ങളെ കീറിമാറിയിട്ട് പ്രാർത്ഥിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഭക്തനായ മോശയുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തു, എനിക്കൊരു പെരു ഒരു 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 മന്ദിരം പണിയണോ, മന്ദിരത്തിനകത്ത് ആറ് ഉപകരണങ്ങൾ വേണോ, അതിന്റെ ചുറ്റും നാൽപ്പത്തെട്ട് പലക വേണോ, അതിന്റെ ചുറ്റും അതിന്റെ ചുറ്റുമായിട്ട് പ്രാകാരത്തെ മറയ്ക്കുന്ന മൂടുശീല വേണോ, ചുവപ്പ് നൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, പഞ്ഞിനൂൽ തുടങ്ങുന്നതായ അഞ്ച് ആറ് കൂട്ടം നൂലുകളുടെ ക്രമീകരണത്തിലുള്ള പ്രത്യേകമായ പരവതാനികൾ എനിക്ക് വേണോ, കാൽച്ചട്ടങ്ങൾ എനിക്ക് വേണം. നിയമം നോക്കുക, പറഞ്ഞു കൊടുക്കുക. എല്ലാം നേരത്തെ പറഞ്ഞു കൊടുത്തില്ല, വെളിപ്പാടില കൊടുത്തതെങ്കിൽ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാ. എന്തിനാണെന്നറിയാമോ? തിരുത്തപ്പെടാതിരിക്കേണ്ടതിന് ദൈവം അത് വെളിപ്പാടിലല്ല, അത് അക്ഷരീകമായി പറഞ്ഞു കൊടുക്കുകയാ.
കേട്ടത് പണിയാൻ തുടങ്ങി. എങ്ങനെയാ പണി തുടങ്ങിയെന്ന് അറിയാമോ? ഒരിക്കൽ ഞാൻ ഖദിരമരത്തെ പറ്റി ഇവിടെ പ്രസംഗിച്ചതാ. ഖദിരമരം എന്ന് പറയുന്ന മരം ഒരു പ്രത്യേക മരമാ, പിരിഞ്ഞു കിടക്കുന്നൊരു മരമാ. ഇതിനെ വെട്ടുന്നത് ബുദ്ധിമുട്ട്, ഒരുക്കുന്നത് ബുദ്ധിമുട്ട്, ഭയങ്കര പ്രയാസമാ. പക്ഷേ ദൈവം പറഞ്ഞു, പ്രയാസം ഉള്ളതിനെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉപകരണത്തെ പണിയാൻ പോവുക. ഒന്നുകൂടി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇത് വെട്ടിയിട്ട് അതിനകത്തെല്ലാം ഈ സമാഗമന കൂടാരം പ്രസംഗിക്കാൻ തുടങ്ങിയാൽ എനിക്കൊരു നാലഞ്ച് മാസം പ്രസംഗിക്കേണ്ടി വരും. കാര്യം അത്ര ഡീപ്പ് സ്റ്റഡി അതിൻ്റെ അകത്തുണ്ട്. എല്ലാം യേശുക്രിസ്തുവിനെയാണ് വെളിപ്പെടുത്തുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, സ്തോത്രം. നോക്കുക, ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഈ സംഭവം കർത്താവ് പറയുകയാണ്, ഖദിരമരം കൊണ്ട് പണിയണം, പെട്ടകം ഖദിരമരം കൊണ്ടായിരിക്കണം. എന്നിട്ട് മോശ പറഞ്ഞു, ഓക്കെ കർത്താവേ, ഖദിരമരം കൊണ്ട് പണിതേക്കാം. പണി തുടങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, കുഞ്ഞേ, പണിത് ആ ഖദിരമരം ഉണ്ടല്ലോ, അതാ മരത്തെ വെളിപ്പെടുത്തണ്ട. ആരാ പണിതെന്നോ എൻ്റെ എന്നിലാ ഈ പെട്ടകം നിൽക്കുന്നതെന്നും മരം വെളിപ്പെടുത്തണ്ട. മരമല്ല വെളിപ്പെടേണ്ടത്, മരം കാണാതെ വണ്ണം അതിനെ പൊന്നുകൊണ്ട് മൂടണം. സ്തോത്രം പറഞ്ഞാട്ടെ. ദൈവസഭയ്ക്കകത്ത് കൈതട്ടുന്നതും ആരാധിക്കുന്നതും സ്തോത്രം പറയുന്നതും സ്തോത്ര കാഴ്ചയിടുന്നതും പ്രസംഗിക്കുന്നതും ഒന്നും എന്നെയും നിങ്ങളെയും കാണാനല്ല. എന്നെ നിങ്ങളെ കണ്ടാൽ ഒരു വിടുതലും ഉണ്ടാകത്തില്ല. എന്നിലും നിങ്ങളിലും വെളിപ്പെട്ട് നിൽക്കേണ്ടത് നസ്രായനായ യേശു മാത്രമായിരിക്കണം. എത്ര പേർക്ക് ഹല്ലേലൂയ പറയാൻ പറ്റും? എന്നിട്ട് ഈ പെട്ടകം പണിയാൻ പറഞ്ഞു. ഖദിരമരം കൊണ്ടൊരു പെട്ടകം പണിതോ. ഒന്നാമത് പണിയുന്നത് ഖദിരമരം കൊണ്ടുള്ള നിയമപ്പെട്ടകമാ പണിയുന്നത്. പണിത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു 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 ഒന്നൊന്ന് വിവരണം പറയാം. പെട്ടകം ഇങ്ങനെ പണിതോ. പെട്ടകം പണിതിട്ട് രണ്ട് ചിറകുകൾ വിടർത്തി നിൽക്കുന്ന കെരൂബുകൾ, നാല് വളയങ്ങൾ, അതിനകത്തുകൂടി ഒരു കോല് കടന്നു പോകും രണ്ട് സൈഡിൽ കൂടെ. എന്തിനാണെന്നറിയോ? പുരോഹിതൻ ഇത് ചുമലിലെടുക്കണം. പുരോഹിതൻ ചുമലിലെടുക്കേണ്ടതാ ദൈവത്തിന്റെ പെട്ടകം. ദാവീദ് ഇത് തെറ്റിച്ചപ്പോഴത്തേക്കിനാ കാള വരണ്ടതും ഉസ കയറി തൊട്ടതും ചത്തുപോയതോ. പെട്ടകം ചുമക്കേണ്ടവനാ ചുമക്കേണ്ടത്, അല്ലാത്ത കാളയും പശു ഒന്നും അല്ല ചുമക്കേണ്ടത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, സ്തോത്രം. അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. ശലോമോന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു പുരോഹിതനെ വിളിച്ചിട്ട് അവനെ വെട്ടിക്കൊല്ലടാ എന്ന് ശലോമോൻ പറയുമ്പോൾ ഒരാൾ വന്ന് ചെവി പറഞ്ഞു, വെട്ടിക്കൊല്ലാൻ പറ്റത്തില്ല, അവന്റെ വലത്തെ തോളിലുണ്ടല്ലോ ഒരു തഴമ്പ് കിടപ്പുണ്ട്. ശലോമോൻ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോ തഴമ്പ് കാണുക. ഉടനെ പറഞ്ഞ എന്നാന്നറിയോ, ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കുന്നു. കാര്യം പെട്ടകം ചുമന്ന തഴമ്പ് കണ്ടപ്പോൾ അവന്റെ മരണം വഴിമാറിപ്പോയി. വിശ്വസിക്കുന്നവർ തിരിച്ചറിയേണ്ട ഒരു കാര്യം പറയാ, ദൈവത്തിന്റെ പെട്ടകം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന് നിഴലാണെങ്കിൽ അതെടുക്കുന്നവന്റെ മുമ്പിൽ മരണം വഴിമാറിപ്പോകുകയാ.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാത്രിയിൽ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം ചിന്തിച്ചു പോരുന്നൊരു വേദഭാഗത്തിന്റെ പ്രസംഗ തലത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ അകത്ത് കിട്ടിയ ആശയങ്ങൾ മുഴുവൻ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ടുപോകുമോ അതിന്റെ പുറകെ പോകാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാ. നോക്കുക, നിയമപ്പെട്ടകം അകത്ത്, അതിനോടൊപ്പം വേറൊന്നും വെക്കണ്ട. നിയമപ്പെട്ടകത്തിന്റെ അകത്ത് മൂന്ന് സാധനങ്ങളാ പ്രധാനമായിട്ട് വെക്കേണ്ടത്. ഒന്നാമത് പത്ത് കൽപ്പനകളുള്ള രണ്ട് പലകകൾക്കകത്തെഴുതിയതായ പത്ത് കൽപ്പനകൾ. രണ്ടാമത് വെക്കേണ്ടത് മന്ന ഇട്ട് വെച്ചിരിക്കുന്ന പാത്രം. മൂന്നാമത് വെക്കേണ്ടത് അഹരോന്റെ തളിർത്ത വടി. നോക്ക്, ഒന്നാമത് വെക്കേണ്ടത് വചനമാ. എന്തുവാ വെക്കേണ്ടത്? വചനമാ. നിയമപ്പെട്ടകത്തിന്റെ അകത്ത് വചനമാ വെളിപ്പെട്ടു വരുന്നത്. Praise the Lord. ദൈവത്തിന്റെ പെട്ടകമായ ക്രിസ്തുവിനെ ഒരാൾ ചുമക്കാൻ തുടങ്ങുമ്പോൾ അവൻ അജ്ഞാനിയായി മാറുക അല്ല ചെയ്യുന്നത്. ആർക്കുമില്ലാത്ത ജ്ഞാനം അവന്റെ അകത്ത് വെളിപ്പെട്ടു വരികയാ. അതിന്റെ കാര്യം പെട്ടകത്തിന്റെ അകത്ത് വചനം ഇൻബിൽറ്റാ. Praise the Lord. ഞാൻ ക്രിസ്തുവിനെ എടുത്തപ്പോഴത്തേന് എനിക്ക് ജ്ഞാനം ഉണ്ടായേ. സ്തോത്രം പറഞ്ഞാട്ടെ. ലേഖനങ്ങൾ പ്രസംഗിക്കുന്ന ദൈവമക്കൾ, ദൈവദാസന്മാർ ഇതിൻ്റെ അകത്തിരിപ്പുണ്ടോ? അവരെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തു അകത്ത് കയറിയാൽ ജ്ഞാനം വെളിപ്പെടും. Praise the Lord. കഥകൾ മാറും. മിണ്ടുന്നില്ല, കണ്ടോ, മിണ്ടുന്നില്ല. ശക്തിയുടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. കഥയൊക്കെ പൊളിയും. ഒരു പ്രസംഗത്തിന് കൊഴുപ്പുണ്ടാക്കാൻ വേണ്ടി പത്രവാർത്ത കയറ്റി പറഞ്ഞ് മണിക്കൂർ തികയ്ക്കുന്ന കാലഘട്ടം കഴിയും. യോ സ്തോത്രം പറയുന്നില്ല. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. എന്താ കാര്യം? ക്രിസ്തു അകത്ത് കയറിയാൽ വചനത്തിന്റെ വെളിപ്പാട് പുറത്തോട്ട് വരികയാ. നിയമപ്പെട്ടകത്തിനകത്ത് ദൈവത്തിന്റെ വെളിപ്പാടിൽ നിന്ന് വന്ന വചനമിരിക്കുകയാ. Praise the Lord. നാൽപ്പത് ദിവസം ദൈവമായിട്ട് സംസാരിച്ചു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ഒറ്റ ദിവസമാ ഈ പത്ത് കൽപ്പനയും കിട്ടിയത്. അറുന്നൂറ്റി പത്തൊമ്പത് കൽപ്പന കിട്ടിയിട്ടുണ്ട്. പക്ഷേ പത്ത് കൽപ്പന കിട്ടിയത് ഒരു ദിവസമാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ചേർത്ത് പഠിച്ചതെല്ലാം കാൽവറിയെ ബേസ് ചെയ്യുന്ന കാര്യമാ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കിട്ടിയതാ ഒരു മനുഷ്യന്റെ ആയുസി പിടുത്തം കിട്ടാത്തതായ ദൈവിക മർമ്മങ്ങളുടെ കലവറ. അത് വെളിപ്പെടുത്തുന്നത് യേശുവിന്റെ കാൽവറി ക്രൂശ. Praise the Lord. രണ്ടാമത് മന്നയിട്ട് വെക്കുന്ന പാത്രം. ജനമെല്ലാം കൂടെ ഒരു പ്രഭാതത്തിൽ പിറുപിറുത്തോ, ഞങ്ങൾ ഇറച്ചിക്കലത്തിന്റെ അടുത്തായിരുന്നത്, ചവച്ച് ചവച്ച് ഞങ്ങളുടെ പല്ലിന് വരെ വേദനയുണ്ട്, ഇറച്ചി തിന്നിട്ട് പോലുമില്ല, എന്നാലും അങ്ങ് പറയുക ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, സ്തോത്രം. അങ്ങനെ പറഞ്ഞപ്പോ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, നാളെ കാണിച്ചു തരാം, ദൈവത്തിന് മഹത്വം. ഒരു പ്രഭാതത്തിൽ അവർ പിറുപിറുത്തു. പിറ്റേ പ്രഭാതത്തിൽ അവർ വാതിൽ തുറന്നപ്പോ ദാണ്ട്ര മഞ്ഞു പോലൊരു സാധനം പെയ്ത് കിടക്കുക.
എടുത്തു നോക്കിയപ്പോൾ അത് പേരിട്ടു, മന്ന എന്ന് പേരിട്ടു. ഒരു പ്രഭാതത്തിൽ പിറുപിറുത്തു, അടുത്ത പ്രഭാതത്തിൽ ഒരു ഭയങ്കര വിടുതലോ. അങ്ങനെ ചേർത്ത് പിടിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സ്വർഗത്തിന്റെ ഭോജനം അവരുടെ കയ്യിലേക്ക് ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. വിശ്വസിക്കുന്നവർക്ക് ബോധ്യമാകുന്നുണ്ടോ? ഒരു പിറുപിറുപ്പിന്റെ പരിഹാരം വെളിപ്പെട്ടത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട്. ലോക മാനവരാശിയുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി അവർ വിശന്ന് തളർന്ന പശ്ചാത്തലത്തിൽ നിന്ന് അവരുടെ വിശപ്പ് മാറ്റാൻ വെളിപ്പെട്ട യഥാർത്ഥ ആഹാരം പുറത്തു വന്നത് ഇരുപത്തിനാല് മണിക്കൂറിലെ കാൽവറി ക്രൂശിലെ യാഗത്തിലൂടെയാ. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ. മൂന്നാമത്തെ കാര്യം അതൊന്നും ഇച്ചിരി ഡീപ്പായിട്ട് പറയാം. മൂന്നാമത്തത് അഹരോന്റെ തളിർത്ത വടിയാ. നിയമപ്പെട്ടകം ചുമക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതന്മാരിൽ അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരു പുരോഹിതൻ, അയാളുടെ പേര് മഹാപുരോഹിതൻ. വർഷത്തിൽ എത്ര വർഷം കൂടിയ മഹാപുരോഹിതനെ തെരഞ്ഞെടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും മഹാപുരോഹിതനെ ആദ്യമായി തെരഞ്ഞെടുക്കുന്നത് അഹരോനെയാ. അഹരോനെ തെരഞ്ഞെടുത്തു. അഹരോനും മോശയും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ അകത്ത് കഴിവുള്ളവർ ശ്രേഷ്ഠന്മാർ ചിലർ വന്നു. അതല്ലേ കമ്മിറ്റിയുടെ കുഴപ്പം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, സ്തോത്രം. ഇവിടെ കമ്മിറ്റി ഇല്ലാത്തതിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നോക്കുക, കമ്മിറ്റി വന്നാൽ പിന്നെ മഹാപുരോഹിതന്റെ വരെ വസ്ത്രം മാറ്റാനുള്ള പരിപാടിയാകും. അയ്യോ, ശക്തിയുടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. മഹാപുരോഹിതന്റെ പോരായ്മകളാ പിന്നെ കമ്മിറ്റിയുടെ മുമ്പിൽ. മഹാപുരോഹിതനായ ആരാ? അഹരോൻ. അയാൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോ കമ്മിറ്റി കൂടി, എവിടെ കൂടി? പാളയത്തിൽ കൂടി. പാളയത്തിൽ കൂടിയിട്ട് പറയുകയാ, ഇപ്പൊ മഹാപുരോഹിതന് മാത്രമല്ല ഇതൊന്നും കൊടുത്തേക്കുന്നത്, ഞങ്ങൾക്കും തന്നിട്ടുണ്ടോ, അതുകൊണ്ട് മഹാപുരോഹിതനെ മാറ്റണോ? ഉടനെ മോശ പറഞ്ഞ എന്നാന്നറിയാവോ? മാറ്റുകയൊക്കെ ചെയ്യാം, നിങ്ങൾ പറയുന്നതെല്ലാം എടുക്കാം. പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുത്ത പതിനൊന്ന് സ്ഥാനാർത്ഥികളുമായിട്ട് വാ. പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ പന്ത്രണ്ടാമത്തെ സ്ഥാനാർത്ഥിയായ പറഞ്ഞേ മഹാപുരോഹിതനായ അഹരോനും. എല്ലാരും കൊണ്ടുവരണം ഒരു വടി. എന്താ വടിയാ? ബദാമി ഇതിന്റെ ഒരു വടി കൊണ്ടുവരണം. എല്ലാരും വടി കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാം വടി കൊണ്ടുവന്നു. ഒരു പ്രഭാതത്തിലാകട്ടോ പിറുപിറുപ്പ്. എല്ലാവന്മാരും കൂടെ വടി കൊണ്ടുവന്നു. പന്ത്രണ്ട് വടിയും മേടിച്ചിട്ട് മോശ പറഞ്ഞു, ഇതേ ഞാൻ പിടിക്കാൻ പോകുന്നില്ല, ഞാൻ തളിക്കാൻ പോകുന്നില്ല, പെട്ടകത്തിൽ എവിടെ കൊണ്ടുവെക്കാൻ പോവാ? സമാഗമന കൂടാരത്തിൽ കൊണ്ടുവെക്കാൻ പോവാ. ദൈവം തെരഞ്ഞെടുത്തവൻ ആരാന്നും മോശയല്ല വെളിപ്പെടുത്തിയത്, തെരഞ്ഞെടുത്തവൻ തന്നെ വെളിപ്പെടുത്തണോ? അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. അതിൻ്റെ അകത്തോട്ട് കൊണ്ടുവച്ചിട്ട് പിറ്റേ പ്രഭാതത്തിൽ സഭയെ മൊത്തം വിളിച്ചുകൂട്ടി പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുക. അതിൻ്റെ അകത്ത് എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര ചിരിയാ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പക്ഷെ ഒരുത്തന്റെ മുഖത്ത് മാത്രം വിനയവാ. എന്താ കാര്യം എന്നറിയാ? ദൈവം തെരഞ്ഞെടുത്തവന് സ്വന്തമായിട്ടൊന്നും പുകഴാനില്ല. അവന്റെ ആല എപ്പോഴും താന്നായിരിക്കുന്നത്. ഇന്ന് പകൽ വിശ്വസിക്കുന്നവരോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്, ദൈവത്തിന്റെ അഭിഷേകം നിന്റെ മേലുണ്ടെങ്കിൽ നിന്റെ സ്ഥാനാർത്ഥിത്വം നീ തെളിയിക്കാൻ പോകണ്ട, അതിനെ തെളിയിക്കാൻ നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരൂ. വിശ്വസിക്കുന്നവർ ആ കൈ തട്ടിക്കൊണ്ട് ശക്തിയോടെ കർത്താവിന് മഹത്വം കൊടുക്കട്ടെ.
അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. നോക്കിക്കേ, ഒറ്റ രാത്രി സംഭവിച്ച കാര്യം ഞാൻ വേറെ പുസ്തകം വായിച്ചപ്പോ അത്ഭുതപ്പെട്ടു പോയി. ഒറ്റ രാത്രി കൊണ്ട് പൂക്കുകയും തളിർക്കുകയും കായ്ക്കുകയും ചെയ്തു. അയ്യോ, പ്രൈസ് the Lord. നിയമപ്പെട്ടകത്തിന് ഇത്രയും ശക്തിയുണ്ടോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ചെറിയ വടി കയറ്റി വെച്ച വേറിറങ്ങാത്ത സാധനം ലോകചരിത്രത്തിൽ ഇന്ന് വരെ പൂത്തിട്ടില്ല. ദൈവമക്കളെ, വേറിറങ്ങാത്ത സാധനം ഇന്ന് വരെ കായ്ച്ചിട്ടില്ല. വേറിറങ്ങാത്തതൊന്നും ഫലം വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടതാണോ വേറിറങ്ങണമെന്നില്ല, വേര് ഇറങ്ങിപ്പോകണമെന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ടതാണെങ്കിൽ നിന്റെ മേൽ ഫലം വെളിപ്പെട്ടിരിക്കോ. വിശ്വസിക്കുന്നവർ ശക്തിയോടെ ഹല്ലേലൂയ പറയട്ടെ. Praise the Lord. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഈ ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന വടിയെടുക്കാൻ വേണ്ടി പറഞ്ഞു. പന്ത്രണ്ട് വടിയെടുത്തപ്പോഴും അതിനകത്ത് ഓരോരുത്തരുടെ പേര് എഴുതിയതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇല്ലായിരുന്നു ഇത് എൻ്റെ വടിയാന്ന് ചിലര് പറഞ്ഞു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ വടി എടുത്തോണ്ട് വന്നിട്ട് അഹരോന്റെ വടി മാത്രം പൂത്തു തളിർത്തു കായ്ച്ചു. അഹരോന്റെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ പതിനൊന്നെണ്ണത്തിന്റെ വായടഞ്ഞു. ഗ്ലോറി പറഞ്ഞേ, ദൈവം ഇറങ്ങുമ്പോഴാ ചിലതിന്റെ വായ അടയുന്നേ. നിങ്ങൾ അടയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും നോക്കണ്ട. നിങ്ങൾ അടയ്ക്കും തോറും തുറന്നു വരുന്നല്ലാതെ. Praise the Lord. അഹരോനും വടിയൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അതിൻ്റെ അകത്ത് നിന്ന് എനിക്കൊരു വെളിപ്പാട് പറയണം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നോക്കുക, ഇയാൾ ഈ വടി എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കിന് അഹരോന്റെ വടി കണ്ടിട്ട് ജനമല്ല ആശ്ചര്യപ്പെടുക. പൂത്തു തളിർത്തു കായ്ച്ചു. Praise the Lord. ചിലര് വിചാരിച്ചത് ഈ വടിയിൽ രണ്ടില വല്ലതും വരും എന്നാ വിചാരിച്ചത്. പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടവനോട് കർത്താവ് പറഞ്ഞു, ഇല്ലടാ കുഞ്ഞെ, ജനം കാണുക നിന്റെ ഫലം ഞാൻ വെളിപ്പെടുത്തും. അഭിഷേകത്തെ ഞാൻ വ്യാപരിക്കട്ടെ. ഒരു പ്രഭാതത്തിൽ കയറ്റി വെച്ച വടി പിറ്റേ പ്രഭാതത്തിൽ പൂത്തു തളിർത്തു കായ്ച്ചു. കാൽവറി ക്രൂശിലെ ഗെത്സമന ഗബദ മുതൽ ഗൊൽഗോത്ത വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂർ പഠിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നടന്ന മൂന്ന് സംഭവങ്ങളാ. ഒന്ന് പൂത്തു, രണ്ട് തളിർത്തു, മൂന്ന് ഫലം കായ്ച്ചു. വിശ്വസിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പറയുകയാ, ലോകം ഇതുവരെ കാണാത്തൊരത്ഭുതം അന്ന് സമാഗമന കൂടാരത്തിൽ വെളിപ്പെട്ടെങ്കിൽ ഇന്നേക്ക് രണ്ടായിരത്തി പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ലോക ചരിത്രത്തിൽ ഇതുവരെ നടക്കാത്ത ഒരു ഫലം പുറത്തു വന്നു. അത് നസ്രായനായ യേശു. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. രണ്ടാമത്തെ സെന്റൻസ് പറയാ, ഒരു സഭ മുഴുവനും എതിരാ, ഒരു സഭ മുഴുവനും പിറുപിറുത്തു, ഒരു സഭ മുഴുവനും മഹാപുരോഹിതന്റെ പൗരോഹിത്യം അംഗീകരിച്ചില്ല, യേശുവിന്റെ ദൈവത്വം ഒരു സമൂഹം അംഗീകരിച്ചില്ല. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ദൈവം അത് തെളിയിച്ചു. അവൻ തന്നെ സാക്ഷാൽ ദൈവം.
വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ തട്ടി കർത്താവിന് മഹത്വം കൊടുക്കുക. അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുകയാ, അംഗീകാരമില്ലാത്തവരുടെ മധ്യത്തില് അംഗീകാരം വെളിപ്പെടുത്താൻ സ്വർഗം നിനക്ക് വേണ്ടി ഇറങ്ങി വരികയാ. ശക്തിയോടെ ഇന്ന് പകൽ കർത്താവിന് മഹത്വം കൊടുത്തോണോ? ഇത് ദൈവിക അംഗീകാരത്തിന്റെ പകലായി വെളിപ്പെടുകയാ.
Praise the Lord. ഇന്ന് നിങ്ങൾ കേട്ടതായ തിരുവെഴുത്ത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് അസാധാരണമായ മാറ്റമുണ്ടാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ചിലരെ തൊട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലരുടെ മേൽ അസാധാരണമായ ദൈവശക്തി വ്യാപരിച്ചിട്ട് ചില പ്രശ്നങ്ങൾ എന്നേക്കുമായി അവരുടെ വീട് വിട്ട് മാറുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കാണുന്നു. യേശുവിൻ നാമം നിങ്ങളുടെ ജീവിതത്തിൽ ജയക്കൊടിയാകട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം പ്രാപിച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ശ്രോതാക്കളുടെ മേൽ ദൈവശക്തി വ്യാപരിച്ച കൃപയ്ക്കായി സ്തോത്രം. അവരുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ മീതെ ദൈവത്തിൻ്റെ ജയക്കൊടി പാറിയതിനായി നന്ദി പറയുന്നു. അത്ഭുതം കർത്താവ് ചെയ്യും. പ്രാർത്ഥിച്ച് എല്ലാവരെയും ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ പിന്നെയും സഹായിക്കും. ഞങ്ങളുടെ പ്രോഗ്രാം തുടർമാനമായി കാണുക. ലോകരാജ്യങ്ങളിൽ ഈ പ്രോഗ്രാം എത്തിക്കാൻ താല്പര്യമുള്ള ദൈവമക്കൾ ദയവായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യാനുള്ള സാവകാശങ്ങളുണ്ടാകും. അപ്പം തന്നെ കോട്ടയം മാർക്കറ്റ് റോഡിൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഗ്ലോബൽ വർഷിപ്പ് സെൻറ്ററിൻ്റെ ആരാധന നടക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ നടക്കുന്ന ആരാധനയിലേക്കും വിടുതൽ ശുശ്രൂഷയിലേക്കും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ ഒരുമിച്ച് സഹായിക്കുമാറാകട്ടെ. അമേൻ, അമേൻ, അമേൻ.